arjunന്റെ കുടുംബം തനിക്കെതിരെ നടത്തിയ ആരോപണങ്ങളോട് പ്രതികരിച്ച് ലോറി ഉടമ മനാഫ്. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തെങ്കിൽ മാനാഞ്ചിറയിൽ പൊതുജന മധ്യത്തിൽ ഞാൻ വന്നു നിൽക്കാം. എന്നെ കല്ലെറിഞ്ഞു കൊന്നോട്ടെ. എത്ര ക്രൂശിച്ചാലും താൻ ചെയ്തത് നിലനിൽക്കും. ഫണ്ട് പിരിവ് നടത്തിയിട്ടില്ലെന്നും മനാഫ് പറഞ്ഞു. യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൽ എന്താണ് തെറ്റ്? യൂട്യൂബ് ചാനലിൽ ഇഷ്ടമുള്ളതിടും. ലോറിക്ക് arjunന്റെ പേര് തന്നെ ഇടുമെന്നും മനാഫ് വ്യക്തമാക്കി. ഇപ്പോഴും arjunന്റെ കുടുംബത്തോടൊപ്പമാണ്. arjunന്റെ അമ്മ എന്റെയും അമ്മയാണ്. ആ കുടുംബത്തിന് എന്റെ സഹായം ആവശ്യമുണ്ടെങ്കിൽ ഇനിയും അതിന് തയ്യാറാണ്. arjunന്റെ കുടുംബം പറഞ്ഞ കാര്യങ്ങൾ വിശദമായി കേട്ട ശേഷം ആവശ്യമെങ്കിൽ വാർത്താസമ്മേളനം വിളിച്ച് കാര്യങ്ങൾ പറയുമെന്നും മനാഫ് കൂട്ടിച്ചേർത്തു. മനാഫ് മാധ്യമങ്ങളിൽ പറഞ്ഞ ചില കാര്യങ്ങൾ മൂലം കടുത്ത സൈബർ ആക്രമണമാണ് കുടുംബം നേരിടുന്നതെന്നും ഭാര്യയടക്കമുള്ള കുടുംബത്തോടൊപ്പം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി arjunന്റെ സഹോദരീ ഭർത്താവ് ജിതിൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം arjunനെ കണ്ടെത്താനുള്ള തെരച്ചിലിനൊപ്പം നിന്ന എല്ലാവർക്കും നന്ദിയുണ്ടെന്നും കുടുംബം പറഞ്ഞു.